PSC ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ SCERT പാഠപുസ്തകമാണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, SCERT പാഠപുസ്തകം എന്ന് പറയുന്നത് ഏതൊരു PSC പരീക്ഷയ്ക്കും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 5 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങൾ നമ്മൾ എല്ലാ പാഠപുസ്തകങ്ങളും പഠിച്ചിരിക്കണം. പ്രത്യേകിച്ച് social science, സയൻസ്, മാത്സും കൂടെ പഠിക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. എന്താണ് സയൻസും സോഷ്യൽ സയൻസും എന്തായാലും പഠിക്കണം. കാരണം അതിൽ നിന്നൊക്കെ റിപ്പീറ്റ് ചെയ്ത് ഒരുപാട് തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, പാഠപുസ്തകങ്ങളിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. മാറ്റം വന്നിരിക്കുന്നത് 5, 7, 9 എന്നീ ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പം നമ്മൾ മാറിയ പാഠപുസ്തകങ്ങളും പഠിക്കണം, ഇതിനു മുമ്പുണ്ടായിരുന്ന പാഠപുസ്തകങ്ങളും പഠിക്കണം. 6, 8, 10 എന്നീ ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾക്ക് യാതൊരു മാറ്റവും ഇല്ല. പാഠപുസ്തകങ്ങളാണ് നേരത്തെ ഉണ്ടായിരുന്ന പാഠപുസ്തകമാണ് ഇപ്പോഴും പഠിപ്പിക്കുന്നത്. പക്ഷേ 5, 7, 9 ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പം മാറിയ പാഠപുസ്തകങ്ങളും നേരത്തെ ഉണ്ടായിരുന്ന പാഠപുസ്തകങ്ങളും നിങ്ങൾ പഠിക്കണം. കാരണം രണ്ടിൽ നിന്നും ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ പുതിയ ടെക്സ്റ്റ് ബുക്കിൻ്റെ വീഡിയോ സെറ്റ് ഓഫ് സീരീസിൽ ഇത് മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ SCERT ചാപ്റ്റേഴ്സാണ് തുടങ്ങിയത്. അതിൽ ഓൾറെഡി 2 വീഡിയോ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടേക്ക് എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ, ഇതിനു മുമ്പ് വീഡിയോ കണ്ട് നോക്കിയിട്ടില്ലെങ്കിൽ. ആദ്യത്തെ ക്ലാസ്സിൽ 1ഉം 2ഉം ചാപ്റ്റേഴ്സാണ് പഠിപ്പിച്ചത്. കഴിഞ്ഞ ദിവസത്തെ പോസ്റ്റ് ചെയ്ത ക്ലാസ്സിൽ 2ഉം 3ഉം ആയിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ 4ഉം 5ഉം ചാപ്റ്റേഴ്സാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോട് കൂടി അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ ഫസ്റ്റ് പാർട്ട് തീരുകയാണ്. 2 പാർട്ടായിട്ടാണ് പുസ്തകം ഉള്ളത്. ഫസ്റ്റ് പാർട്ട് തീരുകയാണ്, അടുത്ത പാർട്ട് അടുത്ത ദിവസം എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വരയ്ക്കാം വായിക്കാം എന്ന ചാപ്റ്റർ നോക്കാം. അപ്പോൾ എല്ലാ ക്ലാസ്സുകളിലും ഞാൻ പറയുന്ന പോലെ ഇത് അഞ്ചാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കാണ്. എന്താണ് ആക്ടിവിറ്റി ബേസ്ഡ് ആണ് എല്ലാ ടെക്സ്റ്റ് ബുക്കും. പ്രത്യേകിച്ച് അഞ്ചാം ക്ലാസ്സിലൊക്കെ കുഞ്ഞു മക്കൾക്കുള്ളതായത് കൊണ്ട് ഒത്തിരി ആക്ടിവിറ്റി ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ നമുക്ക് എന്ത് വേണ്ട, ആക്ടിവിറ്റീസ് ഒന്നും വേണ്ട. നമുക്ക് എന്ത് മാത്രമേ മതി, നമുക്ക് ഇതിനകത്തുള്ള മെയിൻ ഫാക്റ്റുകളും മെയിൻ പോയിന്റുകളും മാത്രം മതി. വേറെ ഒരു ആക്ടിവിറ്റി നമ്മൾ നോക്കി പോകേണ്ട ആവശ്യകതയില്ല. നമ്മുടെ ടൈമൊക്കെ വെറുതെ വേസ്റ്റായി പോകും. അതുകൊണ്ട് മെയിൻ പോയിന്റുകളും മെയിൻ ഫാക്റ്റുകളും മാത്രമേ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞു പോകുന്നുള്ളൂ. അപ്പോൾ ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ടും എന്താണ് ഭൂപടത്തിൻ്റെ പ്രാധാന്യമാണ് പറയുന്നത്. അതായത് ഭൂപടം നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം, ഒരു ഭൂപടം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭൂപടത്തെ സ്ഥലം നമുക്ക് എങ്ങനെ വിലയിരുത്താം, ആ ഒരു ഭൂപടം വെച്ചൊരു സ്ഥലത്തേക്ക് എങ്ങനെ എത്തിപ്പെടാം, അങ്ങനെ കുഞ്ഞു മക്കളെ പഠിപ്പിക്കുകയാണ് എങ്ങനെ ഒരു ഭൂപടം കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞ്. അത് കുറേ ആക്ടിവിറ്റിയിലൂടെയാണ് ഇതിനകത്ത് ആദ്യമേ പറയുന്നത്. എങ്ങനെയാണ് പുതിയ വീടോ കെട്ടിടമോ നിർമ്മിക്കുമ്പോൾ സ്കെച്ചും പ്ലാനും തയ്യാറാക്കും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അങ്ങനെ കുറേ കാര്യങ്ങളാണ് കുട്ടികളോട് ഇതിനകത്ത് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് മെയിൻ ഫാക്റ്റുകളും പോയിന്റുകളും മാത്രമായിട്ട് മതി. അതിൽ ഫസ്റ്റ് ഒരു പോയിന്റായിട്ട് വരുന്നത് വടക്ക് നോക്കി യന്ത്രമാണ്. ദിശ അറിയുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് വടക്ക് നോക്കി യന്ത്രം. സ്വതന്ത്രമായി ചലിക്കുന്ന കാന്തസൂചി തെക്കു വടക്ക് ദിശയിൽ നിലകൊള്ളും എന്ന തത്വമാണ് ഈ ഉപകരണത്തിന്റെ അടിസ്ഥാനം. സൂചിയുടെ പ്രത്യേകമായി രേഖപ്പെടുത്തിയ അഗ്രം വടക്ക് ദിശയെ സൂചിപ്പിക്കുന്നു. സമുദ്രയാത്രയെ ദിശ അറിയുന്നതിന് നാവികർ പണ്ട് കാലം മുതൽ തന്നെ ഈ ഉപകരണം ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ദിശ അറിയുന്നതിന് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഏത്?
വടക്ക് നോക്കി യന്ത്രം എന്ന് പറയുന്നത്. സ്വതന്ത്രമായി ചലിക്കുന്ന കാന്തസൂചി തെക്ക് വടക്ക് ദിശയിൽ നിലകൊള്ളും എന്ന തത്വമാണ് ഈ ഉപകരണത്തിൻ്റെ അടിസ്ഥാനം. സൂചിയുടെ പ്രത്യേകമായി രേഖപ്പെടുത്തിയ അഗ്രം വടക്കു ദിശയെ സൂചിപ്പിക്കുന്നു. സമുദ്രയാത്രയിൽ ദിശ അറിയുന്നതിന് നാവികർ എന്ത് ചെയ്തിരുന്നു? പണ്ട് കാലം മുതലേ ഈ ഒരു വടക്ക് നോക്കി യന്ത്രം ഉപയോഗപ്പെടുത്തിയിരുന്നു. ഇനി ഭൂപടത്തിലെ ദിശകൾ. ഭൂപടത്തിൽ സാധാരണ ദിശ കണക്കാക്കുന്ന അടയാളങ്ങൾ നൽകിയിരിക്കും. ചുമർ ഭൂപടങ്ങളിലും മുകൾ ഭാഗത്ത് വടക്ക് ദിശയെ സൂചിപ്പിക്കുന്ന അടയാളം കാണാം. ഭൂപടത്തിൻ്റെ ചുവട് ഭാഗം തെക്കു ദിശയും വലതുഭാഗം പടിഞ്ഞാറ് ദിശയും ഇടതുഭാഗം കിഴക്കു ദിശയുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ്? ഭൂപടത്തിന് സാധാരണ ദിശ അറിയിക്കുന്ന അടയാളങ്ങൾ നൽകിയിരിക്കും. എപ്പോഴും എങ്ങനെയാണ് ഭൂപടത്തിൽ എങ്ങനെയാണ് നമുക്ക് ദിശ അറിയാനുള്ള അടയാളങ്ങളൊക്കെ എപ്പോഴും നൽകിയിട്ടുണ്ടായിരിക്കും. ഇവിടെ north pole, south pole, east pole, west pole എന്നുള്ള കുറേ സാധാരണ ഭൂപടങ്ങൾ ദിശ സൂചിപ്പിക്കുന്ന എങ്ങനെയാണ് ചിഹ്നങ്ങൾ കൊടുത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്താണ്? ഒരു ഭൂപടം, അതായത് അക്ഷാംശ രേഖാംശ രേഖകളുടെ ഒരു ചെറിയ കുറുകയും നെറുകയുമുള്ള വരകളെയാണ് ഇവിടെ ആദ്യം കൊടുത്തിരിക്കുന്നത്. തന്നിരിക്കുന്ന ഗ്ലോബിൽ ചുമപ്പ് നിറത്തിൽ രേഖപ്പെടുത്തിയ വര ശ്രദ്ധിക്കൂ. ഇവിടെ ചുമപ്പ് നിറത്തിൽ വര രേഖപ്പെടുത്തിയേക്കുന്ന കണ്ടോ? ഇതാണ് ഭൂമധ്യരേഖ. അപ്പൊ ചുമപ്പ് നിറത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു വരയാണ് എന്ന് വിളിക്കുന്നത് ഭൂമധ്യരേഖ എന്ന് വിളിക്കുന്നത്. അതാണ് ചുമപ്പ് നിറത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു വര ചുമപ്പ് നിറത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ വരയെ എന്തെന്ന് വിളിക്കുന്നു? ഭൂമധ്യരേഖ എന്ന് വിളിക്കുന്നു. ഈ രേഖ ഗ്ലോബിനെ രണ്ട് അർദ്ധഗോളങ്ങളായി വിഭജിക്കുന്നു തന്നിരിക്കുന്നു. ചിത്രത്തിൽ എ എന്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്താണ്? എ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്താണ്? ഈ ഒരു ഭാഗം രേഖപ്പെടുത്തിയിരിക്കുന്നത് വടക്കേ അർദ്ധഗോളവും ബി രേഖപ്പെടുത്തിയിരിക്കുന്നത് തെക്കേ അർദ്ധഗോളമാണ്. അപ്പൊ എ രേഖപ്പെടുത്തിയിരിക്കുന്നത് വടക്കേ അർദ്ധഗോളവും ബി രേഖപ്പെടുത്തിയിരിക്കുന്നത് തെക്കേ അർദ്ധഗോളവുമാണ്. ഭൂമധ്യരേഖയും അതിൽ സമാന്തരമായി മുകളിലും താഴെയും വരച്ചിരിക്കുന്ന വൃത്താകൃതിയിലുള്ള മറ്റു രേഖകളും രീതി നിരീക്ഷിക്കൂ. ഇവയിൽ അക്ഷാംശ രേഖകൾ രേഖാംശ രേഖകൾക്ക് ലംബമായി വരച്ചിരിക്കുന്നു. എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? എങ്ങനെയാണ്? ഭൂമധ്യരേഖയും അതിന് സമാന്തരമായി മുകളിലും താഴെയും വരച്ചിരിക്കുന്ന വൃത്താകൃതിയിലുള്ള മറ്റു രേഖകളുണ്ടല്ലേ? ഇവയാണ് അക്ഷാംശ രേഖകൾ. അപ്പൊ അതെന്ത് രേഖകൾ എന്നറിയപ്പെടുന്നു? ഇവയെ അക്ഷാംശ രേഖകൾ എന്നറിയപ്പെടുന്നു. അക്ഷാംശ രേഖയ്ക്ക് ലംബമായിട്ട് വരച്ചിരിക്കുന്ന അർദ്ധവൃത്താകൃതി രേഖകൾ കണ്ടില്ലേ? ലംബമായിട്ട് വരച്ചിരിക്കുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള രേഖ നോക്കിയേ ഗ്ലോബില്. ഇവ രേഖാംശ രേഖകളാണ്. അവ എന്തെന്നറിയപ്പെടുന്നു? രേഖാംശ രേഖകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇനി ഗ്ലോബും ഭൂപടവും. ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ മാതൃകയാണ് ഗ്ലോബ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ? ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ ഉപരിതല സവിശേഷതകൾ ഒരു പരന്ന പ്രതലത്തിൽ വരച്ചു ചേർത്താൽ ഭൂപടമായി മാറും. അപ്പോൾ ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ മാതൃകയാണ് ഗ്ലോബ് എന്ന് പറയുന്നത്. ഈ ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ ഉപരിതല സവിശേഷതകളെ ഒരു പരന്ന പ്രതലത്തിൽ വരച്ചു ചേർക്കുമ്പോൾ എന്തായിട്ട് മാറും? അത് ഭൂപടമായിട്ടാണ് മാറുന്നത്.
ഇനി എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? സൂചികളാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? സംസ്ഥാന അതിർത്തി, ജില്ലാ അതിർത്തി, നദി എങ്ങനെയാണ് നമ്മൾ ഒരു ഭൂപടത്തിൽ മനസ്സിലാക്കുന്നത്, ദേശീയ പാതകൾ, റെയിൽ പാതകൾ, തലസ്ഥാനം, ജില്ലാ ആസ്ഥാനം, തുറമുഖം, വിമാനത്താവളം, സംസ്ഥാന പാതകൾ എങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കുന്നത്, അത് എന്താണ് അത് സൂചിപ്പിക്കുന്ന സൂചികകളാണ് ഇവിടെ ചിത്രത്തിൻ്റെ പേര് ഇതിനകത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഇതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇന്ത്യയുടെ ഒരു ഭൂപടത്തെ കാണിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് എന്താണ് മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, അങ്ങനെ ഇന്ത്യൻ സംസ്ഥാനങ്ങളും ബംഗാൾ ഉൾക്കടലും ഒക്കെ കൊടുത്തേക്കുന്ന ഇന്ത്യയുടെ ഒരു ഭൂപടമാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. പിന്നെ കുട്ടികൾക്കുള്ള കുറേ ആക്ടിവിറ്റീസാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇനി പോർച്ചുഗീസിലെ ലിസ്ബൺ തുറമുഖത്ത് നിന്ന് 4 പായ്ക്കപ്പലുകളിൽ 170 പേരടങ്ങുന്ന നാവിക സംഘത്തെ നയിച്ചുകൊണ്ട് വാസ്കോഡ ഗാമ ഇന്ത്യയെ തേടി യാത്ര തിരിച്ചു. കാറ്റിന്റെ സഹായത്തോടെ തെക്കു വടക്കൻ യാത്ര ചെയ്ത് ആഫ്രിക്കയുടെ തെക്കു അറ്റത്തെത്തി. തുടർന്ന് ആഫ്രിക്കയുടെ കിഴക്കേ തീരം വഴി വടക്കോട്ട് സഞ്ചരിച്ച് മലിന്ദി തുറമുഖത്തെത്തി. അവിടുത്തെ നാവികരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് മൺസൂൺ കാറ്റുകളുടെ സഹായത്തോടെ 1498 മെയ് 20 ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരത്ത് കോഴിക്കോടിനടുത്ത് കാപ്പാട് തീരത്ത് എത്തിച്ചേർന്നു. യൂറോപ്പിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ താണ്ടി വാസ്കോഡ ഗാമയും സംഘവും സാഹസികമായി നടത്തിയ ഈ യാത്ര ചരിത്രത്തിൽ ഇടം നേടുകയുണ്ടായി. അപ്പോൾ വാസ്കോഡ ഗാമ വന്നോടുകൂടി പുതിയൊരു ചരിത്രം ഇന്ത്യയിൽ രചിക്കപ്പെടുകയുണ്ടായില്ലേ. വാസ്കോഡ ഗാമ എന്ന വിദേശി വരുന്നു, പിന്നെ അവന് തുടർച്ചയായി മറ്റുള്ള വിദേശികൾ വരുന്നു, പിന്നെ എന്താണ് ഇംഗ്ലീഷുകാർ നമ്മളെ വർഷക്കണക്കിന് കാലം അടിമകളാക്കി വയ്ക്കുന്നു. അപ്പോൾ വാസ്കോഡ ഗാമ വന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആദ്യം ഒരു ഇദ്ദേഹമാണ് ഇവിടുത്തെ സമ്പത്തും കാര്യങ്ങളും ഇത്തരത്തിലുള്ള നമ്മുടെ ഒരു വലിയൊരു സമ്പത്തല്ലേ അതൊക്കെ കണ്ടുപിടിച്ച ആളാരാണ്? വാസ്കോഡ ഗാമയാണ്. പുള്ളിയുടെ പുറകെയാണ് ബാക്കി എല്ലാവരും തന്നെ കേരളത്തിലേക്കും ഇന്ത്യയിലേക്കും ഒക്കെ വരുന്നത് തന്നെ. അപ്പോൾ വാസ്കോഡ ഗാമ വന്ന് വലിയൊരു ചരിത്രമായി. അദ്ദേഹം എന്താണ് ഈ കാറ്റുകളുടെ മൺസൂൺ കാറ്റുകളുടെ സഹായത്തോടെയാണ് ഈ പായ്ക്കപ്പലിൽ പുറപ്പെട്ടു വരുന്നത്. പിന്നെ വീണ്ടും ഇതിനകത്ത് കുറേ ആക്ടിവിറ്റീസാണ് കേട്ടോ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസും ഒക്കെയാണ് ഈ ഭൂപടവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പോൾ ഇത്രയും ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഈ ഒരു ചാപ്റ്ററിൽ പരാമർശിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത ചാപ്റ്റർ പരിചയപ്പെടാം. അപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് ആയതുകൊണ്ട് തന്നെ മുഴുവൻ ആക്ടിവിറ്റി ബേസ്ഡാണ്. പോയിന്റുകളും ഫാക്റ്റുകളും ഒക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് നമുക്ക് ജസ്റ്റ് പഠിച്ച് പഠിച്ച് പോകാമെന്നേ ഉള്ളൂ. അപ്പോൾ മറക്കണ്ട, നമുക്കൊരു വാട്സപ്പ് ജനങ്ങളാൽ എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൽ എന്താണ് പറയുന്നിട്ടുള്ളത്? ഇവിടെ പ്രധാനമായിട്ടും എന്താണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എങ്ങനെയാണ് ഒരു സഭ, ഗ്രാമസഭ കൂടുന്നത്, എങ്ങനെയാണ് വാർഡ് സഭ കൂടുന്നത്, അങ്ങനെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം.
ഒരു പ്രദേശത്തെ ഗ്രാമസഭയിൽ, വാർഡ് സഭയിൽ ഉയർന്നു വന്ന പ്രധാന ചർച്ചകളും തീരുമാനങ്ങളുമാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ജനങ്ങൾക്ക് ഭരണകാര്യങ്ങൾ നേരിട്ട് പങ്കാളിത്തം ലഭിക്കുന്നു. ഇപ്രകാരം ജനങ്ങൾ നേരിട്ട് അവർ തെരഞ്ഞെടുക്കുന്ന പ്രതിനിധികളോ ഭരണപരമായ കാര്യങ്ങൾ തീരുമാനിക്കുന്ന സംവിധാനമാണ് ജനാധിപത്യം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ജനങ്ങൾ നേരിട്ടോ അവർ തെരഞ്ഞെടുക്കുന്ന പ്രതിനിധികളോ ഭരണപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന സംവിധാനമാണ് ഏത്? ജനാധിപത്യം. അപ്പോൾ എന്താണ് ജനാധിപത്യം? ജനങ്ങൾ നേരിട്ടോ അവർ തെരഞ്ഞെടുക്കുന്ന പ്രതിനിധികളോ ഭരണപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന സംവിധാനത്തെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ജനാധിപത്യം എന്ന് വിളിക്കാം. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് എന്താണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നാണ് കേട്ടോ. ഗ്രാമപ്രദേശങ്ങളിലെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളായ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയവയും നഗരപ്രദേശങ്ങളിലെ ഭരണസ്ഥാപനങ്ങളായ മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ എന്നിവയിൽ ഉൾക്കൊള്ളുന്നവയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രാമപ്രദേശങ്ങളിലെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളായ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയവയും നഗരപ്രദേശങ്ങളിലെ ഭരണ സംവിധാനങ്ങളായ മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ എന്നിവയും ഉൾക്കൊള്ളുന്നവയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇനി ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. ആരുടെ വാക്കുകളാണ്? എബ്രഹാം ലിങ്കന്റെ വാക്കുകളാണ്. പലതവണ PSC repeat ചെയ്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. ആരുടെ വാക്കുകളാണ്? Abraham Lincoln. ജനാധിപത്യത്തെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പം അതിനു കീഴിൽ ഏറ്റവും ദുർബലവും ശക്തനും തുല്യമായ അവസരം ഉണ്ടായിരിക്കണം എന്നതാണ്. ആരുടെ വാക്കുകൾ? മഹാത്മാഗാന്ധി. ജനാധിപത്യത്തെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പം എന്താണ്? അതിനു കീഴിൽ ഏറ്റവും ദുർബലവും ശക്തനും തുല്യമായ അവസരം ഉണ്ടായിരിക്കണം എന്നതാണ് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ള ഒരു കോട്ട്. അപ്പോൾ ഈ രണ്ട് കോട്ട് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കണം, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അടുത്തത്, പുരാതന ഗ്രീസിൽ ഏതൻസിലാണ് ജനാധിപത്യത്തിൻ്റെ ആദ്യ രൂപം ഉദയം ചെയ്തത്. പൊതുകാര്യത്തിൽ തീരുമാനമെടുക്കുന്ന പ്രക്രിയയിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചിരുന്നുവെങ്കിലും ജനാധിപത്യം എന്ന ആശയം സംഭാവന ചെയ്യുന്നതിൽ ഏതൻസ് പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. ഇന്ന് നിലവിലുള്ള ജനാധിപത്യ രീതിയുടെ തുടക്കം യുണൈറ്റഡ് കിങ്ഡത്തിന്റെ ഭാഗമായ ഇംഗ്ലണ്ടിൽ നിന്നാണ്. തെരഞ്ഞെടുപ്പ്, ജനപ്രതിനിധികളുടെ ഭരണം, പാർലമെന്റ് എന്നീ സംവിധാനം രൂപം കൊണ്ടത് ഇംഗ്ലണ്ടിലാണ്. അപ്പോൾ ഇന്ന് നിലവിലുള്ള ജനാധിപത്യ രീതിയുടെ തുടക്കം എവിടെ നിന്നാണ്? യുണൈറ്റഡ് കിങ്ഡത്തിന്റെ ഭാഗമായിട്ടുള്ള ഇംഗ്ലണ്ടിൽ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ്, ജനപ്രതിനിധികളുടെ ഭരണം, പാർലമെന്റ് എന്നീ സംവിധാനങ്ങളൊക്കെ രൂപം കൊണ്ടത് എവിടെ നിന്നാണ്? ഇംഗ്ലണ്ടിൽ നിന്നാണ്. ഇനി പുരാതന ഗ്രീക്ക് ചരിത്രകാരനായ ഹെറോഡോട്ടസ് എന്ന ഡെമോക്രസി, ജനാധിപത്യം എന്ന പദം ആദ്യമേ ഉപയോഗിച്ച് ഡെമോസ് എന്ന ജനങ്ങളെന്നും ക്രറ്റസ് എന്ന പദം ഗ്രീക്ക് പദം ചേർന്നാണ് ഡെമോക്രസി എന്ന പദം ഉണ്ടായത്. അപ്പോൾ ഡെമോക്രസി എന്ന് പറഞ്ഞാൽ എന്താണ്? ജനങ്ങൾ, ഡെമോസ് എന്ന് പറഞ്ഞ ജനങ്ങളെന്നും ക്രോറ്റസ് എന്ന് പറഞ്ഞ അധികാരമെന്നും. അപ്പോൾ ജനങ്ങളുടെ അധികാരം എന്നാണ് ഡെമോക്രസി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി എന്താണ് ഗ്രാമസഭ എന്ന് നോക്കാം. ഒരു പ്രദേശത്തിൻ്റെ ഭരണവികസന പ്രക്രിയയിൽ എല്ലാ ജനങ്ങൾക്കും പങ്കാളികളാകാനുള്ള തീരുമാനങ്ങൾ എടുക്കാനും അവസരം ലഭിക്കുന്ന വേദികളാണ് ഗ്രാമസഭകൾ. ഒരു ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയും പേര് ചേർക്കപ്പെട്ട മുഴുവൻ ജനങ്ങളും ഗ്രാമസഭയിൽ അംഗങ്ങളാണ്. നഗരങ്ങളിൽ ഇവ വാർഡ് സഭകൾ എന്നറിയപ്പെടുന്നു. അപ്പം എന്താണ് ഗ്രാമസഭ എന്ന് പറഞ്ഞാൽ? ഒരു പ്രദേശത്തിൻ്റെ ഭരണ വികസന പ്രക്രിയയിൽ എല്ലാ ജനങ്ങൾക്കും പങ്കാളികളാകാനുള്ള തീരുമാനങ്ങൾ എടുക്കാനും അവസരം ലഭിക്കുന്ന വേദികളെയാണ് ഗ്രാമസഭകൾ എന്ന് വിളിക്കുന്നത്. ഒരു ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ട മുഴുവൻ ജനങ്ങളും ഗ്രാമസഭയുടെ അംഗങ്ങളാണ്. നഗരങ്ങളിൽ അവ എന്തെന്നറിയപ്പെടുന്നു? വാർഡ് സഭ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഗ്രാമസഭ കൂടിയിട്ടാണ് ഗ്രാമത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് അല്ലേ? എന്തൊക്കെയായിരിക്കും പ്രധാനപ്പെട്ട? പച്ചക്കറി കൃഷിക്ക് വേണ്ട വിത്തിനങ്ങൾ അനുവദിക്കുക, കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണുക, അങ്ങനെ ഗ്രാമപ്രദേശത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടെത്തുന്ന ഇത്തരത്തിലുള്ള ഗ്രാമസഭയിലുള്ളതായിരിക്കും. ആ സമയത്ത് നഗരങ്ങളിലാണെങ്കിലോ അത് വാർഡ് സഭയിലായിരിക്കും കണ്ടെത്തുക. ഇനി പങ്കാളിത്ത ജനാധിപത്യവും പ്രത്യക്ഷ ജനാധിപത്യവും എന്താണെന്ന് നോക്കാം. ജനങ്ങൾ നേരിട്ട് ഭരണകാര്യങ്ങൾ പങ്കാളികളാകുന്ന ഭരണവ്യവസ്ഥയാണ് പങ്കാളിത്ത ജനാധിപത്യം. എന്താണ്? ജനങ്ങൾ നേരിട്ട് ഭരണകാര്യങ്ങളിൽ പങ്കാളികളാകുന്ന ഭരണവ്യവസ്ഥയെ എന്തെന്നറിയപ്പെടുന്നു? പങ്കാളിത്ത ജനാധിപത്യം എന്ന് അറിയപ്പെടുന്നു, അല്ലെങ്കിൽ പ്രത്യക്ഷ ജനാധിപത്യം എന്നും പറയാം. അപ്പൊ ജനങ്ങൾ നേരിട്ട് ഭരണകാര്യങ്ങളിൽ പങ്കാളികളാകുന്ന ഭരണവ്യവസ്ഥയാണ് പങ്കാളിത്ത ജനാധിപത്യം അല്ലെങ്കിൽ പ്രത്യക്ഷ ജനാധിപത്യം എന്ന് വിളിക്കുന്നത്. താരതമ്യേന ജനസംഖ്യയും ഭൂവിസ്തൃതിയും കുറഞ്ഞ പ്രദേശങ്ങളിലാണ് പ്രത്യക്ഷ ജനാധിപത്യം സാധ്യമാകുന്നത്. അപ്പോൾ താരതമ്യേന ജനസംഖ്യയും ഭൂവ്യവസ്ഥിതിയും കുറഞ്ഞ പ്രദേശങ്ങളിലാണ് പ്രത്യക്ഷ ജനാധിപത്യം എന്ന് പറയുന്ന കോൺസെപ്റ്റ് സാധ്യമാകുന്നത്. ഇനി കേരള നിയമസഭയെക്കുറിച്ച് നോക്കാം കേട്ടോ. കേരള സംസ്ഥാനത്തിൻ്റെ നിയമനിർമ്മാണ സഭയും കേരള നിയമസഭ. അപ്പോൾ കേരള സംസ്ഥാന നിയമനിർമ്മാണ സഭയാണ് ഏത്? കേരള നിയമസഭ. തിരുവനന്തപുരമാണ് നിയമസഭയുടെ ആസ്ഥാനം. 1888 സ്ഥാപിച്ച തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ. അപ്പോൾ 1888 സ്ഥാപിച്ചതാണ് ഏത്? തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ എന്ന് പറയുന്നത്. 1904 സ്ഥാപിതമായത് ശ്രീമൂലം പ്രജാസഭയിലാണ്. അപ്പോൾ 1904 സ്ഥാപിതമായത് എവിടെയാണ്? ശ്രീമൂലം പ്രജാസഭയിലാണ്. 1949 തിരുക്കൊച്ചി നിയമ നിർമ്മാണ സഭ എന്നിവ കേരള നിയമനിർമ്മാണ സഭയുടെ വഴികാട്ടികളാണ്. അപ്പോൾ 1949 തിരുക്കൊച്ചി നിയമനിർമ്മാണ സഭ എന്നിവ കേരള നിയമസഭയുടെ വഴികാട്ടികളാണ്. കേരള നിയമനിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നെന്നാണ്? 1957 ഏപ്രിൽ 27-നാണ്. അപ്പോൾ കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം നടന്നെന്നാണ്? 1957 ഏപ്രിൽ 27-നാണ്. എല്ലാ വർഷവും ഏപ്രിൽ 27 നിയമ നിയമസഭാ ദിനമായി ആചരിക്കുന്നു. അപ്പോൾ ഏപ്രിൽ 27-ന്റെ പ്രത്യേകത എന്താണ്? നിയമസഭാ ദിനമായിട്ടാണ് എല്ലാ വർഷവും ഏപ്രിൽ 27 ആചരിക്കുന്നത്. ഇനി പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യം എന്താണെന്ന് നോക്കാം. ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന ജനാധിപത്യ രീതിയാണ് പരോക്ഷ ജനാധിപത്യം. എന്താണ്? ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ ജനങ്ങൾക്കു വേണ്ടി ഭരണം നടത്തുന്ന ജനാധിപത്യ രീതിയെ പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യം എന്ന് വിളിക്കാം. എന്താണ്? ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ ജനങ്ങൾക്കു വേണ്ടി ഭരണം നടത്തുന്ന ജനാധിപത്യ രീതിയാണ് എന്ന് പറയുന്നത് പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യം എന്ന് പറയുന്നത്. ഇന്ത്യയെ പോലെ ജനസംഖ്യയും ഭൂവിസ്തൃതിയും കൂടിയ രാജ്യങ്ങൾ പ്രതിനിധി ജനാധിപത്യം പ്രായോഗികമായിട്ടുള്ളത്. അപ്പൊ ഇന്ത്യയെ പോലെ ജനസംഖ്യയും ഭൂവിസ്തൃതിയും കൂടിയ രാജ്യങ്ങളിലാണ് പ്രാതിനിധ്യ ജനാധിപത്യ സമ്പ്രദായം പ്രായോഗികമായിട്ടുള്ളത്. ഇനി ജനാധിപത്യത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾക്കായി പരമാധികാരം. അപ്പൊ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾക്കാണ് എന്ത്? പരമാധികാരം. നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന നിയമവാഴ്ച. നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന നിയമവാഴ്ച. സ്വാതന്ത്ര്യവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പ്. സ്വാതന്ത്ര്യവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പ്. ജനങ്ങളെയും ഭരണകൂടത്തെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ സഹായിക്കുന്ന സ്വാതന്ത്ര്യ വർത്തമാന മാധ്യമങ്ങൾ. അപ്പൊ ജനങ്ങളുടെയും ഭരണകൂടത്തെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ സഹായിക്കുന്ന സ്വതന്ത്ര വർത്തമാധ്യമങ്ങൾ. സ്വാതന്ത്ര്യ നിക്ഷിപ്തമായ നീതിന്യായ വ്യവസ്ഥ. സ്വതന്ത്ര നിക്ഷിപ്തമായിട്ടുള്ള നീതിന്യായ വ്യവസ്ഥ. ഗവൺമെന്റ് വിമർശനങ്ങളിലൂടെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പ്രതിപക്ഷം. ഗവൺമെന്റിനെ വിമർശനങ്ങളിലൂടെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പ്രതിപക്ഷം. അപ്പൊ ഇത്രയുമാണ് ജനാധിപത്യത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകളെന്ന് പറയുന്നത്. ഇനി സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് നോക്കാം. യാതൊരു വിവേചനവും ഇല്ലാതെ നിശ്ചിത പ്രായം പൂർത്തിയായ എല്ലാവർക്കും തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്യാനുള്ള അവകാശത്തെയാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്? പ്രായപൂർത്തിയായിട്ടുള്ള എല്ലാവർക്കും എന്താണ് വോട്ട് ചെയ്യാനുള്ള അവകാശം. 1989 വരെ ഇന്ത്യയിൽ വോട്ടവകാശത്തിന്റെ പ്രായം 21 വയസ്സായിരുന്നു. ഇപ്പോൾ 18 വയസ്സായി. അപ്പോൾ 1989 വരെ എത്ര വയസ്സായിരുന്നു വോട്ട് ചെയ്യാനുള്ള പ്രായം എന്ന് പറയുന്നത്? അത് 21 വയസ്സായിരുന്നു. 89 വരെ വോട്ടവകാശം പ്രായം 21 വയസ്സ്. ഇപ്പോൾ അത് എത്രയാണ്? 18. അപ്പോൾ 1980 എന്താണ് 1980 90 മുതൽ അത് എത്രയാക്കി മാറ്റി? 18 വരെയാക്കി. 1989 വരെ അത് 21 വയസ്സായിരുന്നു.
ഇനി ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വിവിധ ഘട്ടങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്ന്, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ നിയമിക്കൽ. ഫസ്റ്റ് എന്താണ്? തെരഞ്ഞെടുപ്പ് ചെയ്യാനുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നു. രണ്ട്, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം, തെരഞ്ഞെടുപ്പ് നടത്താൻ പോവുക എന്നുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നു. മൂന്ന്, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ. ആരാണോ ഇലക്ഷൻ നിൽക്കുന്നത് അവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നു. ഈ സമർപ്പിച്ച പത്രികയുടെ സൂക്ഷ്മ പരിശോധനയാണ് പിന്നീട് നടക്കുന്നത്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ. ഈ കൊടുത്ത നാമനിർദ്ദേശ പത്രിക വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അത് പിൻവലിക്കാനായിട്ട് സാധിക്കും. പിന്നെ എന്ത് ചെയ്യുന്നു? തെരഞ്ഞെടുപ്പ് പ്രചരണം. തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്നു. പാർട്ടികൾ വോട്ട് പിടിക്കാനായിട്ട് പ്രചരണം നടത്തുന്നു. പിന്നെ നെക്സ്റ്റ് എന്താണ്? വോട്ടെടുപ്പ് നടക്കുന്നു. ലാസ്റ്റ് എന്താണ്? വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും. അപ്പൊ എത്ര സ്റ്റെപ്പുണ്ട്? മൊത്തം 8 സ്റ്റെപ്പുണ്ടല്ലേ? അപ്പോൾ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനെ നിയമിക്കലാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമാണ് സെക്കൻഡ് സ്റ്റെപ്പ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കലാണ് അടുത്ത സ്റ്റെപ്പ്. പത്രിക സൂക്ഷ്മ പരിശോധനയാണ് അടുത്ത സ്റ്റെപ്പ്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ, തെരഞ്ഞെടുപ്പ് പ്രചരണം, വോട്ടെടുപ്പ്, വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും. ഇത്രയുമാണ് തെരഞ്ഞെടുപ്പിൻ്റെ വിവിധ ഘട്ടങ്ങൾ. മൊത്തം 8 ഘട്ടങ്ങളാണ് വരുന്നത്. ഇനി തെരഞ്ഞെടുപ്പിൻ്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? വോട്ടർമാരെ ബോധവൽക്കരിക്കുന്നു, ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നു, ഭരണകർത്താക്കളെ വളർത്തിയെടുക്കുന്നു, എല്ലാവർക്കും പ്രാതിനിധ്യം നൽകുന്നു, ഗവൺമെന്റുകൾ രൂപീകരിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ ധർമ്മങ്ങൾ എന്ന് പറയുന്നത്? ഗവൺമെന്റ് രൂപീകരിക്കുന്നു, എല്ലാവർക്കും പ്രാതിനിധ്യം നൽകുന്നു, ഭരണകർത്താക്കളെ വളർത്തിയെടുക്കുന്നു, ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നു, വോട്ടർമാരെ ബോധവൽക്കരിക്കുന്നു. ഇനി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ പദവികളിലേക്കും പാർലമെന്റ്, സംസ്ഥാന നിയമസഭ എന്നിവകളിലേക്കും സ്വാതന്ത്ര്യവും നീതിപൂർവമായി തെരഞ്ഞെടുപ്പ് നടത്തുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല. 3 അംഗങ്ങളുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ എല്ലാവരും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അപ്പോൾ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ പദവികളിലേക്കും പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ എന്നിവകളിലേക്ക് സ്വാതന്ത്ര്യവും നീതിപൂർവമായി തെരഞ്ഞെടുപ്പ് നടത്തുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലയായിട്ട് വരുന്നത്. 3 അംഗങ്ങളുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ എല്ലാവരും നിയമിക്കുന്നത് ആരെയാണ്? രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്. ഇതൊക്കെ കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസ് ആണ് കേട്ടോ, അതാണ് ഒന്ന് നോക്കിപ്പോകാത്തത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്റ്റുകൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കേണ്ടതുള്ളത്.